എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളും കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലം കേരളത്തിന് 5 വർഷത്തിനിടയിൽ 2.5 ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നികുതി വിഹിതത്തിൽ കുറവുണ്ടായി. വായ്പ എടുക്കുന്നതിലെ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണം, GST നഷ്ടപരിഹാരം നിർത്തലാക്കൽ തുടങ്ങിയവയിലൂടെ വർഷം 50,000 കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. വിഷൻ 2031 സംസ്ഥാന സെമിനാറുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച ധനകാര്യ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്കടക്കം വിവിധ മേഖലകൾക്ക് മാറ്റിവെക്കേണ്ട തുക 30,000 കോടിക്ക് താഴെ മാത്രമാണ്. അർഹമായിട്ടുള്ള തുക മുഴുവൻ ലഭിച്ചിരുന്നു എങ്കിൽ 2.25 ലക്ഷം കോടി രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ 5 വർഷത്തിനുള്ളിൽ നടപ്പാക്കാമായിരുന്നു. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലമാണ് എന്നാണ് ധനമന്ത്രി വിശദീകരിച്ചത്. നമുക്കറിയാം, 2500-ലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോഴാണ് പെൻഷൻ വർധനവിന്റെ കാര്യം സർക്കാർ ആലോചിക്കുന്നത്. 4.5 വർഷം അടുക്കുകയാണ്. ഇതിനുള്ള ഒരു കാരണം കൂടി ധനമന്ത്രി വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. 2019-ൽ 178 ഇനങ്ങളുടെ GST വെട്ടിക്കുറച്ചത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെ കാര്യമായി ബാധിച്ചു. ഇപ്പോഴത്തെ വെട്ടിക്കുറക്കൽ വഴി ഈ വർഷം സംസ്ഥാനത്തിന് 5000 കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടാകും. വർഷം ശരാശരി 10,000 കോടി രൂപയുടെ GST കുറയും. എന്നാൽ സാധാരണക്കാർക്ക് ഇത് ലഭിക്കില്ല. വൻകിട കമ്പനികൾക്കാണ് ഇത് ഗുണം ചെയ്യുക. നികുതി വിഹിതത്തിലും സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടായിരുന്നു. 15-ാം ധനകമ്മീഷൻ 1.92% നികുതി വിഹിതമാണ് നിശ്ചയിച്ചത്. 14-ാം ധനകമ്മീഷന്റെ കാലത്ത് 2.5% ലഭിച്ചിരുന്നു. 10-ാം ധനകമ്മീഷന്റെ കാലത്ത് 3.875% നമ്മുടെ വിഹിതം. ഈ വർഷം കേന്ദ്ര വിഹിതമായി കിട്ടുന്നത് ഏതാണ്ട് 27,000 കോടി രൂപയാണ്. 10-ാം കമ്മീഷന്റെ വിഹിതം അനുസരിച്ചാണ് എങ്കിൽ കേരളത്തിന് ഈ വർഷം 54,000 കോടി രൂപ ലഭിക്കേണ്ടതാണ് എന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കടം വർദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ കേരളമല്ല എന്നും CAG report സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ കടം അപകടാവസ്ഥയിലല്ല, എടുക്കുന്ന വായ്പ മൂലധന ചെലവുകൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നും കേന്ദ്ര സർക്കാരും RBIയും നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നാണ് കേരളം കടമെടുക്കുന്നത്. ഈ സർക്കാരിന്റെ കാലാവധി തീരുമ്പോൾ കടം 6 ലക്ഷം കോടി രൂപയാകും എന്നൊരു ചിലരുടെ പ്രചരണം വാസ്തവവിരുദ്ധമാണ്. 4.75 ലക്ഷം കോടി കടം എത്തിയിട്ടുള്ളൂ എന്നും CAG കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. വിഷൻ 2031-ന്റെ ഭാഗമായി കൊച്ചിയിൽ ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു ധനമന്ത്രി. അടുത്ത പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക. പെൻഷൻ കുടിശ്ശിക മാർച്ചിന് മുമ്പ് തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് നൽകാനുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം അങ്ങനെയാണ് നടക്കുക. അതിനു മുമ്പ് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. അത് ഈ ഒക്ടോബർ 21-ാം തീയതി കടമെടുപ്പ് കഴിഞ്ഞ് 23-ാം തീയതി വ്യാഴാഴ്ചയോ 24-ാം തീയതി വെള്ളിയാഴ്ചയോ വിതരണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞ വാർഷിക Mustering ചെയ്യാത്തത് മൂലം ഇക്കഴിഞ്ഞ പെൻഷനുകൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് Mustering ചെയ്യാനുള്ള അവസരം ഇപ്പോഴുമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering ചെയ്യേണ്ടത്. ഈ മാസം 20-ാം തീയതി വരെയാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. പക്ഷേ ഓരോ മാസം താമസിക്കുമ്പോഴും 2 മാസത്തെ വീതം പെൻഷൻ മുടങ്ങും. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.